നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന I C C Champions Trophy മത്സരങ്ങൾ ഇതാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ആരംഭിക്കുകയാണല്ലോ. ഉദ്ഘാടന മത്സരത്തിൽ Newzealand ഉം പാകിസ്ഥാനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എട്ട് ടീമുകളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് വിശദമായി പരിശോധിച്ചുകൊണ്ടൊരു വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ടല്ലോ. ടീം പ്രിവ്യൂ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇതിൽ നമ്മൾ സംസാരിക്കുന്നത് Newzealand ടീമിനെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയും അതുപോലെ ക്രിക് ബസും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതെല്ലാം നമ്മളൊന്ന് റെഫറൻസ് നടത്തിയിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന വീഡിയോകളാണിത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. ക്രിക്കറ്റ് ആകുമ്പോൾ ജെന്റിൽമെൻസ് ഗെയിമാണ്, മാന്യന്മാരുടെ ഗെയിമാണ്. അപ്പോൾ അതുകൊണ്ട് മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Champions Trophy യിൽ Newzealand ഈ തവണ വരുന്നത് കിരീടത്തിൽ തന്നെ ലക്ഷ്യം വെച്ചാണ്. കിരീടം തന്നെയാണ് അവരുടെ ലക്ഷ്യം, അതിൽ കുറഞ്ഞൊരു ലക്ഷ്യമില്ല. അതിന് എത്രത്തോളം അവർക്ക് കഴിയും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് കിടലൻ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഡെപ്തുള്ള ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അതിന് പറ്റുന്ന തരത്തിലുള്ള സ്പിൻ ബൗളിംഗ് അറ്റാക്കുമുണ്ട്. പക്ഷേ പേസ് ബൗളിങ്ങിൻ്റെ ഭാഗത്ത് ചില പരിക്കുകളും മറ്റുമൊക്കെ അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. I C C ട്രോഫികളിൽ എപ്പോഴും Newzealand മികച്ച പ്രകടനം നടത്താറുണ്ട് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അവർക്ക് അത്ര മികച്ചൊരു പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒ ഡി ഐ ആണ്. ഒ ഡി ഐയിൽ അവരുടെ സ്ക്വാഡ് കുറച്ചുകൂടി വേഴ്സറ്റൈലായിട്ടുള്ള സ്ക്വാഡാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ കണ്ടീഷൻ, പാകിസ്ഥാനിലെ കണ്ടീഷൻ അത് അവർക്ക് വളരെ ഫെമിലിയറാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ പാകിസ്ഥാനിൽ ഏറ്റവും അധികം വന്ന് കളിച്ചിട്ടുള്ള വിസിറ്റിംഗ് ടീം ഏകദിനത്തിൻ്റെ കാര്യത്തിൽ Newzealand ആണ്. പതിനൊന്ന് മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഫെമിലിയർ ആണ് ഈ കണ്ടീഷൻ. മാത്രമല്ല New Zealand batting depth number eight വരെ അവർക്ക് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ ആളുണ്ട്. അവരുടെ ക്യാപ്റ്റൻ Mitchell Santner ആയിരിക്കും ആ ഒരു സ്ലോട്ടിൽ മിക്കവാറും ഇറങ്ങാൻ പോവുക. അതേപോലെ തന്നെ ഇപ്പോൾ Rachin Ravindra യും Daryl Mitchell ഒക്കെ അവരുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടെങ്കിൽ എട്ട് ബൗളിംഗ് ഓപ്ഷൻസും വേണമെങ്കിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ Rachin Ravindra യും Daryl Mitchell ഉം മികച്ച രൂപത്തിൽ ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ്, സ്പിൻ ബൗളിങ്ങിനെ ഡിസ്റ്റർബ് ചെയ്യാൻ കഴിവുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ഇന്ത്യയിൽ വെച്ച് നമ്മളത് കണ്ടതാണ്, അവരെങ്ങനെയാണ് ഏകദിനം കളിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് കെൽപ്പുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. പിന്നെ Kane Williamson എ പോലെയുള്ളവർ മികച്ച ഫോമിലാണ് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതേസമയം അവരുടെ സ്പിൻ ബൗളിങ്ങിൽ ഒരു റിസ്റ്റ് സ്പിന്നർ ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരുടെ ഫിംഗർ സ്പിൻ ബൗളേഴ്സ് സാന്റ്നറും മിച്ച അതുപോലെ Michael Bracewell ഉം Glenn Phillips ഉം ഒക്കെ ടീമിന് നല്ല രൂപത്തിൽ കാര്യങ്ങൾ സഹായിക്കുന്ന തരത്തിൽ കപ്പാസിറ്റി ഉള്ളവരാണ്, നല്ല ബാലൻസ് കൊടുക്കുന്നവരാണ്. അതിലിപ്പം Bracewell ആണെങ്കിലും Santner ആണെങ്കിലും പവർ പ്ലേയിൽ ബൗൾ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പേസ് ബൗളിംഗ് അറ്റാക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള pace bowl spin bowling attack spin bowling ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള സ്പിൻ ബൗളിംഗ് അറ്റാക്ക് ഉണ്ട്. പക്ഷേ പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ പരിക്ക് അവരൊരല്പം ബാധിച്ചിട്ടില്ല എന്നതാണ് ഒരു ചോദ്യം. ലോക്കി ഫെർഗൂസന് I L T ട്വൻ്റിക്ക് ഇടയ്ക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയിരുന്നു. പക്ഷേ കളി ആകുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പിന്നെ ബെൻ സീർസിൻ്റെ കാര്യം, അദ്ദേഹം ഈ ടൂർണമെൻറ്റിൽ നിന്ന് തന്നെ പുറത്താണ്. മറ്റൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അതിന് കാരണം. സോ will O'Rourke ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പേസും ബൗൺസും ഒക്കെ വെച്ചുകൊണ്ട് ടീമിന് സഹായകരമായേക്കും. എന്നാൽ I C C tournament അദ്ദേഹം ആദ്യമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ മാറ്റ് ഹെൻറിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട് എന്നൊരു തോന്നലാണ് അതിലൂടെ ഉണ്ടാക്കുന്നത്. ഇനി നോക്കുക, അവരുടെ ഓപ്പണൻസ് ആരൊക്കെയാണ്. ഇന്ത്യൻ ടീമിനെതിരെ കളിയുണ്ട്, പാകിസ്ഥാനെതിരെ കളിയുണ്ട്, ബംഗ്ലാദേശിനെതിരെ കളിയുണ്ട്. അപ്പോൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, Newzealand അടങ്ങുന്ന ആ ഒരു ഗ്രൂപ്പാണ്. രണ്ട് ടീമേ മുന്നോട്ട് കടക്കുകയുള്ളൂ. ഇന്ത്യക്ക് അവർ പണി തരുമോ, പാകിസ്ഥാൻ അവർ തീർക്കുമോ? ഇതൊക്കെയാണ് നമുക്കുള്ള ചോദ്യം. ബംഗ്ലാദേശിനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ അവർ തീർത്തേക്കുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ Newzealand ആദ്യ മത്സരം ഈ Champions Trophy യുടെ ഉദ്ഘാടന മത്സരം തന്നെയാണ്. ഫെബ്രുവരി പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ച് പാകിസ്ഥാനെതിരെ കളിക്കുന്നു. അതിപ്പോൾ ട്രൈ സീരീസിൻ്റെ ഫൈനലിൻ്റെ ഒരു റീപ്ലേ പോലെയാണ് ആ കളി നടക്കാൻ പോകുന്നത് എന്നർത്ഥം. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിനാലിന് അവർ ബംഗ്ലാദേശിനെ റാവൽപിണ്ടിയിൽ വെച്ചിട്ട് നേരിടും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ദുബായിലേക്ക് പറന്നിട്ട് മാർച്ച് രണ്ടിന് നമ്മുടെ ടീമുമായിട്ട്, ഇന്ത്യയുമായിട്ട് കളിയുണ്ട്. ഇതാണ് അവരുടെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. പാകിസ്ഥാനെ അവർ ഓൾറെഡി തോൽപ്പിച്ചിട്ടുള്ളതാണ് ഈ ഒരു ട്രൈ സീരീസിൽ. അതുകൊണ്ട് Champions Trophy യിലും തോൽപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവർക്ക് തോൽപ്പിക്കാൻ കഴിയും. കാരണം ആ ഒരു കണ്ടീഷനെ കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ടീമാണ്. ബംഗ്ലാദേശിനെ എന്തായാലും അവർ തോൽപ്പിക്കുമെന്ന് നമുക്ക് കരുതാം. ഇന്ത്യയോട് ഇനിയിപ്പോൾ അവർ വിജയിച്ചില്ലെങ്കിൽ പോലും മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത അവർക്ക് അവിടെയുണ്ട്. സെമി ഫൈനലിൽ അവർ കടക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അവരുടെ ബെസ്റ്റ് ലെവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ലെവൻ എങ്ങനെ വരും? Devon Conway, Rachin Ravindra, Kane Williamson, Tom Latham, Daryl Mitchell, Glenn Phillips, Michael Bracewell, Mitchell Santner. ഇതാണ് ആദ്യ എട്ട്, ടോപ്പ് എയ്റ്റ്. ഓ, എന്തൊരു ബാറ്റിംഗ് നിരയാണ് നോക്കുക. ഡെവൺ കോൺവോയും രചിൻ രവീന്ദ്രയും സ്റ്റാർട്ട് ചെയ്താൽ Kane Williamson തൊട്ടു പിന്നാലെ വരുന്നു, Tom Latham, Daryl Mitchell, കിടിലൻ കിടിലൻ ബാറ്റിംഗ് ലൈനപ്പാണ്. പിന്നെ നമ്പർ നയനിൽ Matt Henry, number ten Lockie Ferguson, number eleven Will O'Rourke. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ പ്ലേയിങ് ഇലവൻ. ബാക്കി സ്ക്വാഡിലുള്ളവർ Will Young, Mark Chapman, Nathan Smith, Jacob Duffy, അവരും മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അതായത് ഈ ഏകദിനം കളിക്കാൻ സൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്ക്വാഡും കൊണ്ടാണ് അവർ വരുന്നത്.
കീ പ്ലെയേഴ്സ് ആരൊക്കെയായിരിക്കും ചോദിച്ചു, ഒന്ന് Daryl Mitchell തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന് മികച്ച രൂപത്തിൽ സ്പിന്നേഴ്സിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അത് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്. സ്വീപ്പിങ്ങും റിവേഴ്സ് സ്വീപ്പിങ്ങും ഒക്കെ വേണ്ട വിധത്തിൽ അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ Rachin Ravindra ഫിറ്റാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പെർഫോമൻസ് ഏത് രൂപത്തിലാവും എന്നുള്ളതും പറയേണ്ടതില്ലല്ലോ. ഒപ്പം ഈ കണ്ടീഷനുകളിൽ മിച്ചൽ സാന്റ്നർക്ക് പ്രധാനപ്പെട്ട റോൾ അദ്ദേഹത്തിൻ്റെ ബോൾ കൊണ്ട് ചെയ്യാനുമുണ്ട്. അതാണ് നമ്മളവരുടെ കീ പ്ലെയേഴ്സായിട്ട് കാണുന്നത്. ഇനി അവരുടെ പ്രധാനപ്പെട്ട ചില കണക്കുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിന് ശേഷം Newzealand നമ്പർ ടെൻ മുതൽ നമ്പർ ഫോർട്ടി വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സമയത്ത്, ആ ഒരു ഫേസിൽ, കളിയുടെ കാലഘട്ടമല്ല, കളിയുടെ ആ ഒരു ഫേസിൽ ഏറ്റവും മികച്ച റൺ റേറ്റുള്ള ടീമാണ്. ഏകദിനം കളിക്കുന്ന ടോപ്പ് ട്വൻറ്റി ടീമുകൾ എടുത്താൽ ഈ ഒരു ഘട്ടത്തിൽ in between tenth over and to fortieth over അവരുടെ റൺ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ടു സിക്സ് ആണ്. സോ ആ ഒരു മികവ് കാണിക്കുന്ന ഒരേ ഒരു ടീം അവരാണ്. അത് ഏകദിനത്തിൽ അവർ തുടർന്നാൽ തീർച്ചയായിട്ടും വലിയ സ്കോറിലേക്ക് അവർക്ക് പോകാൻ പറ്റും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി I world കപ്പിന് ശേഷം മാത്രം സാന്റ്നർ ഇരുപത്തിയാറ് വിക്കറ്റുകൾ പതിനെട്ട് ഇന്നിങ്സിൽ നിന്നായിട്ട് എടുത്തിട്ടുണ്ട്. അതും നാല് പോയിൻറ്റ് അഞ്ച് ഏഴ് ഇക്കണോമി റേറ്റിലാണ്. സോ ഭയക്കണം അദ്ദേഹത്തെ എന്നുള്ള കാര്യമാണ് അവിടെ വ്യക്തമാണ്. പിന്നെ അവരുടെ നിലവിലൊരു ഫോം എന്ന് പറയുന്നത് നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ പാകിസ്ഥാനിൽ ഒറ്റ കളിയും തോൽക്കാതെ അവർ ട്രൈ സീരീസിൽ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് അവർ. അതിന് മുമ്പത്തെ മൂന്ന് ഏകദിന സീരീസിൽ രണ്ടും അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യം നോക്കുക. അപ്പോൾ ചുരുക്കത്തിൽ ഏകദിനത്തിൽ അവർ മികച്ച ഫോമിലാണുള്ളത്. ഈ ഒരു ഓപ്പണർ മത്സരം, കഴിഞ്ഞ ഫൈനൽ മത്സരത്തിൻ്റെ ട്രൈ സീരീസ് മത്സരത്തിൻ്റെ ഒരു റീപ്ലേ എന്ന രൂപത്തിലെടുത്താൽ പോലും അവർക്ക് നല്ല വിജയ സാധ്യത നമുക്ക് കാണാൻ കഴിയുമെന്നർത്ഥം. Champions Trophy യിൽ അവരുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിൽ അവർ first ever world title I C C no knockout ടൂർണമെൻറ്റിന് നെയ്റോബിയിൽ വെച്ച് നടക്കുമ്പോൾ കിരീടം എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് അവർക്ക് ആ ഒരു കിരീടത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ അവർ കിരീടത്തിന് അരികിലായിരുന്നെങ്കിലും ഒടുവിൽ ഓസീസിനോട് തോൽക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു സ്ക്വാഡ് നോക്കുമ്പോൾ അത് സൂപ്പർബ് ടീമാണ്. Newzealand ഇന് നല്ല സാധ്യത ഇത്തവണ നമ്മൾ കാണേണ്ടതുണ്ട്. സെമി ഫൈനലിൽ എന്തായാലും അവരുണ്ടാകും എന്ന് തന്നെ കരുതാം. പിന്നെ ഗ്രൂപ്പ് എ ഒരല്പം കടുകട്ടിയാണ് എന്ന കാര്യം മറക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോസ് എനിക്ക് ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.